ഞാൻ ഫോൺ കൊടുത്തില്ല.
ആ ഓൻ അതൊക്കെ പറയാ, അത് പറഞ്ഞില്ലാണ്ട.
എന്താ?
അത് മറ്റേ അപ്പൊ അയൽവാസിനോട് ഓളെ തല്ലിയിട്ട് പോയിട്ട് ഇന്നെ വീട് ഇന്ന ഓള് അപ്പൊ പെണ്ണിട്ട് വന്നപ്പോ ഉണ്ടല്ലോ, അയൽവാസ ചേച്ചി ഉണ്ട്, അത് വന്നപ്പോ ഇന്നെ വിട് ഇന്നെ വിട് പറഞ്ഞിട്ടേ ചെന്നിട്ടത്ര. എന്നിട്ട് ഓളെ മുന്നിൽ കരിയാ പെണ്ണെത്തിട്ട്. എന്നിട്ട് ആ പെണ്ണെത്തി ചെറിയ പെൺകുട്ടി ഉണ്ടല്ലോ, ഓളെ പറഞ്ഞത് ഇപ്പച്ചെന്തിനാ ഉമ്മച്ചിനെ തല്ലിയിട്ട് കരയണെന്ന്.
ആ
ആ അങ്ങനത്തെ ടീം അങ്ങ് ഉണ്ടായിരുന്നോ?
ഞാനോ ഓന്റെ ഫോണിക്ക് വിളിച്ചാൽ കിട്ടുമ്പോഴാ ഓന്റെ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് അടിച്ചല്ല, ഞാൻ അങ്ങോട്ടല്ല. എന്നിട്ട് കിട്ടാത്ത പഠിക്കും. ഓന്റെ പെണ്ണുങ്ങൾക്ക് വിളിച്ചിട്ടൊക്കെ ഓനധികം ഫോൺ എടുക്കല്. ഞാൻ പറഞ്ഞല്ലോ ഓനോടും ഓന്റെ പെണ്ണുങ്ങളോടും പറഞ്ഞല്ലോ, ഇന്ന് വന്നില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ഫോണിൽ
അത് ഇന്നലെ തന്നെ ഞാൻ വോയിസ് ഇട്ടിക്കണ, ഇന്നലെ രണ്ടിന്റെ വീതിക്ക് അടിച്ചിക്കണ, സ്വിച്ച് ഓഫാണ്.
പോയി പണി നോക്കട്ടെ, ഓനവിടെ വേണ്ട.
ഓള് പണിക്ക് പോവാൻ പറഞ്ഞതിനാണ് ഇപ്പൊ ഓന് ഒന്ന് തല്ലിക്കണത് രാവിലെ. രാവിലെ എന്താണ് ആ
ഇവിടെ പണിക്കാർക്ക് ആവശ്യത്തിന് പണിക്കാരെ ഇവിടെ വേണ്ട.
പറ.
എന്തിനാ ഇത്ര ബുദ്ധിമുട്ട്?
പറയ്.
ഓരെല്ലാ താറും ഇതും കഴിഞ്ഞാണ്ട് പിന്നെ വരുന്ന പണിക്കാരെ
മത്തി പറഞ്ഞ കാര്യം ആ ആ ബുക്ക് എടുത്തിട്ടേ അവനെ എഴുതി.
ഇജ്ജന്റെ കേറ്റിൽ ഞാൻ പറഞ്ഞല്ലോ. ഓനിങ്ങനെ നാസാണ്. അപ്പൊ എന്താ ഇവൻ പിന്നെയും പിന്നെയും വിളിച്ചു.
ഞാൻ പിന്നെയും പിന്നെയും വിളിച്ചാ അടിച്ച് പെരുന്നാൾ കഴിഞ്ഞാ പിന്നെ ആഴ്ചയിൽ ഒരു ദിവസത്തെ ലീവ്, അത് അതിന് വെച്ച് ഒരു പണിക്കാരന്റെ ആവശ്യമുള്ളൂ താഴെക്കോട്ടേക്ക്.
ഇനിയിപ്പോ ആളുണ്ടല്ലോ.
ആ പിന്നെ അന്ന് ഓനെ രണ്ടാം തീയതി
നാസറാക്ക
വെച്ചല്ല,
കാക്കോ കാക്കോന്റെ മുതമ്പറം ലോകം മൊത്തം കാണും.
<laughs> ലൈവില് I am a disco dancer. രണ്ട് ഇതെടുത്ത സ്റ്റെപ്പ്.
നാസറാക്കാണ് നമ്മളെ മേലെ നാസറാക്കാണ്.
<laughs> ഛർദിക്ക. ഏത് ഛർദിക്കട്ടെ നിങ്ങള്.
ഓപ്പൺ ചെയ്തോ? ആൾക്കാരുണ്ടോ? രണ്ട് ഒരാളായി.
പെണ്ണുങ്ങൾക്ക്
ആ ഞാൻ രാവിലെ
നാലാണ് കൊടുക്കാണ്ടല്ലോ, പ്രശ്നമല്ല.
ഓളിന്ന് വാങ്ങണ്ട്, ഓളിന്ന് വാങ്ങണ്ട്.
അത്
അതിനെ ഓളാണ് നിൽക്കുക.
എന്താണ് കൊടുത്താലൊരു അതല്ല, പെണ്ണുങ്ങളെ തല്ലിട്ട് പിന്നെ കഴിഞ്ഞില്ലേ? അത് കേസാണ് കൊടുക്കണം.
തല്ലിട്ടൊരു ബൈക്കാക്കിയുണ്ട്. അപ്പൊ പെണ്ണെത്തി കരയെന്ന് പറഞ്ഞു.
ഒരു വൈക്കാരൻ ഓളിങ്ങനെ കൊള്ളാൻ നിന്നിട്ടാണ് തിരിച്ചൊരൊറ്റ ഒന്ന് തിരിച്ചു കൊടുത്താ പിന്നെ ആണ് ഉറക്കൂല.
എന്ത് മനുഷ്യനാണത്? എന്താ പിന്നെ ചെയ്യാ? ഇത് അതല്ലല്ലോ ഇത്.
കൊടുത്താണ്ടല്ലോ പിന്നെ തിരിച്ചതാക്കണം കൊടുക്കൂല, പിന്നെ കൊടുക്കൂല.
നാസറാക്ക
ഇതിങ്ങനെ കൊള്ള ഇങ്ങനെ കൊണ്ടുവന്ന ആ കാലാകാലം കൊള്ളൽ തന്നെ ഉണ്ടാവുള്ളൂ.
ആ ഇത് വേറെ ഇത് കേട്ടോ, കേദറിന്റെ വലിയ കേദറിന്റെ തലേട്ടാ, ശ്രദ്ധിക്കുക. ഏത്
എന്താ പണി രാവിലെ തന്നെ ഗുളിക മാറിട്ട്
ഏ
വിലയൊന്നും ചോദിച്ചിട്ടില്ല.
ഗുളിക മാറിട്ടൊന്നും രാവിലെ തന്നെ.
ഞാൻ എന്തേലും പറഞ്ഞ അപ്പൊ അതാണ് ശ്രദ്ധിക്കുക കേട്ടാ. കേദറിന്റെ കൊടലുകൾ ശ്രദ്ധിക്കുക.
ഇജെന്താ വീഡിയോ ഇട്ട് കർമ്മിത്ത കർമ്മിത്ത വീഡിയോ
ഏ ആ അവിടെ ഇനി 15 നോമ്പ് കഴിയില്ലേ? ഇതിനാട്ടിക്ക് ഭയങ്കര രസേക്കാരം
ദിവസം പോണം.
കർമ്മയില്. നിങ്ങൾ കണ്ടില്ലല്ലോ
കാരണം
വെറുമേ.
കർമ്മ.
ആ അവിടെ കർമ്മ റോഡുണ്ട്.
വരി. അത്
അതിലൊരു 11 മണിയാകുമ്പോഴത്തേന് വരും.
സായിക്കക്കനെ വിളിച്ചു.
11 12 മണിയാകുമ്പോഴത്തേന് വരും.
നല്ല വെള്ളത്തൂതാനാണ് അത്.
എന്താ ഇയാൾക്ക്?
ചില കേദറുണ്ട്, വറ്റുണ്ട്, പിന്നെ കോലാന്, കണയന്,
ഓളെ ഓന്റെ പെണ്ണുങ്ങളോ?
പിന്നെ നെയ്മീനുണ്ട്, തിണ്ടുണ്ട്. ആ വലിയ കേദറ പീസ്.
ചെമ്മീനില്ല. ഇത് അങ്ങോട്ട് വെക്കല്ലേ, അങ്ങോട്ട് വെക്കല്ല. ആ ഐലൻഡ്. ആ
ആ അതാണ്. ഏതാ?
നിക്കടാ പറ്റിത്തരേ.
ലാസ്റ്റ് കുത്തിയത്.
കഷ്ണം കൊണ്ടേക്കണം അല്ലേ? അവിടെ.